രാത്രിക്ക് രാമാനം അത്രയും ആൾക്കാരെയും കൂട്ടി ഒരു വലിയ ഒരു വൈറ്റ് കാറാണ്. വൈറ്റ് കാറിൽ അമ്പിളി വന്ന് ഒരു രാജാവിനെ പോലെ ഇങ്ങനെ ഇറങ്ങുകയാണ്. ഇറങ്ങിയതിന് ശേഷം പരിവാരം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. പത്തനംതിട്ട ഒരു അനാഥ മന്ദിരവുമായി ബന്ധപ്പെട്ട് കുറെ വിഷയങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അനാഥ മന്ദിരത്തിന്റെ നടത്തിപ്പുകാരിയായിട്ടുള്ള ഗിരിജ, അതായത് ഉദയഗിരിജ എന്ന് പറയുന്ന സ്ത്രീയുമായി ബന്ധപ്പെട്ടാണ് കുറെ കാര്യങ്ങൾ പോകുന്നത്. അതോടൊപ്പം അത് മാത്രവുമല്ല, ആ ഉദയഗിരിജയുടെ മരുമകളായിട്ടുള്ള അനാമിക, ആ പെൺകുട്ടി ആ ഒരു അനാഥ മന്ദിരത്തിലെ ഒരു അന്തേവാസിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ മകൻ, ഈ ഗിരിജയുടെ മകൻ ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നത്. അന്ന് വലിയ രീതിയിൽ ഇത് വൈറലായ ഒരു കാര്യമാണ്. കാരണം അനാഥ പെൺകുട്ടിയെ സ്വന്തം മകളായിട്ട് ഏറ്റെടുത്ത അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ നന്മമരം അമ്മയൊക്കെ ആയിരുന്നു ഈ പുള്ളിക്കാരി. എന്നാൽ ഇപ്പോഴിതാ ഇത് പുറത്തു വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ആകെപ്പാടെ അങ്ങ് ഞെട്ടല് തരുന്ന ഒരു വാർത്തകളാണ്. ഈ പെൺകുട്ടി ഉണ്ടല്ലോ, അതായത് അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി 18 വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ ഇവർ പെണ്ണ് ഗർഭിണിയായി എന്നുള്ള ഒരു വിവരമാണ് പുറത്തു വരുന്നത്. അത് മാത്രമല്ല, ആ ഒരു വിഷയത്തെക്കുറിച്ച് ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത്, ഓ അങ്ങനെയൊന്നുമല്ല, ഈ പെൺകുട്ടി കറക്റ്റായിട്ടാണ് പ്രസവിച്ചത് എന്ന രീതിയിലൊക്കെ ഇവർ പറയുന്നുമുണ്ട്. എന്നാൽ ആകെപ്പാടെ തേഞ്ഞിരിക്കുകയാണെന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ എഴുതാ പുതിയൊരു വാർത്ത വന്നിരിക്കുന്നത്, ഈ പറയുന്ന ഡാഡി ഗിരിജയും അതോടൊപ്പം തന്നെ മകനും മറ്റേ ഡാഡിയും മൊത്തത്തിൽ കുടുങ്ങുന്ന ഒരു രീതിക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ വാർത്ത നിങ്ങളൊന്ന് കേട്ടു നോക്കി.
പത്തനംതിട്ടയിൽ അനാഥ മന്ദിരത്തിൽ പ്രായപൂർത്തിയാകും മുൻപ് അന്തേവാസി ഗർഭിണിയായെന്ന പരാതിയിൽ പ്രതികളെ ചേർക്കുന്നത് ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം. ശിശുക്ഷേമ സമിതിയുടെ റിപ്പോർട്ടിൽ ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷമാണ് ആരെയും പ്രതി ചേർക്കാതെ പോലീസ് കേസെടുത്തത്. അന്തേവാസിയായ പെൺകുട്ടിയും നടത്തിപ്പുകാരുടെ മകനും തമ്മിൽ വിവാഹത്തിന് മുൻപേ ബന്ധമുണ്ടെന്ന് തെളിഞ്ഞതോടെ മറ്റ് അന്തേവാസികളുടെ സുരക്ഷയിൽ ശിശുക്ഷേമ സമിതിയുടെ പരിശോധന ഉണ്ടായേക്കാം.
കഴിഞ്ഞ നവംബറിൽ പ്രായപൂർത്തിയായതിന്റെ തൊട്ടടുത്ത ദിവസമാണ് അടുപ്പമുള്ള യുവാവുമായി ബന്ധമുണ്ടായതെന്നാണ് പെൺകുട്ടിയുടെ ഉറച്ച മൊഴി.
അതെന്തുവാടാപ്പാ, ആ 18 വയസ്സ് തികയാൻ വേണ്ടി നീ കാത്തിരിക്കുവായിരുന്നു എന്റെ കൊച്ചെ? പറയുമ്പോ ഒരു രീതിക്കൊക്കെ അങ്ങോട്ട് പറയണം, പഠിപ്പിച്ചതായിരിക്കും ഇല്ലയോ? അങ്ങനെ പറയാൻ നോക്കിയതാ. എന്തായാലും നീ 18 വയസ്സങ്ങോട്ട് തികഞ്ഞു പിറ്റേ ദിവസം തന്നെ അടുപ്പമാകാൻ നീ കാണിച്ച നിന്റെ ഒരു മനസ്സുണ്ടല്ലോ, സമ്മതിച്ചു തരണം. ഓക്കെ, ബാക്കി
13 ദിവസം കഴിഞ്ഞപ്പോൾ ഈ യുവാവുമായുള്ള വിവാഹം കഴിഞ്ഞു. 7 മാസം കഴിഞ്ഞ ഈ മാസം ആദ്യം പ്രസവിച്ചു.
എല്ലാം പെട്ടെന്നായിരുന്നു. 18 വയസ്സ് തികയാനായിട്ട് കാത്തിരുന്നു. 18 വയസ്സ് തികഞ്ഞപ്പോഴത്തേന് ഈ പറയുന്ന പയ്യനുമായിട്ട് ബന്ധമായി. അത് കഴിഞ്ഞ് 11 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് കല്യാണം. അത് കഴിഞ്ഞ് 7 മാസം കഴിഞ്ഞപ്പോഴത്തേന് പ്രസവിക്കുകയും ചെയ്തു. ഇതൊരു ദിവ്യപ്രസവമായിരുന്നോ എന്റെ പൊന്നു കൊച്ചെ? തള്ളുമ്പോ കുറച്ച് മാന്യമായിട്ടൊക്കെ തള്ളണം. നിനക്ക് 18 വയസ്സ് ആവുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ തമ്മിൽ പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അങ്ങ് തുറന്ന് സമ്മതിക്കും. എന്തായാലും നീ പറഞ്ഞ കാര്യങ്ങൾ പൊളിയുമെന്നുള്ള കാര്യം ഏതാണ്ടൊക്കെ ഉറപ്പായി. എന്തായാലും അവിടെയുള്ള നിങ്ങളുടെ ഈ പറയുന്ന അന്തേവാസികൾ, നിങ്ങളുടെ ആ ഒരു അനാഥാലയത്തിലുള്ള മറ്റ് അന്തേവാസികളെയും പരിശോധിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഉള്ളവർക്ക് എത്രമാത്രം സുരക്ഷയുണ്ട് എന്നുള്ള കാര്യമൊക്കെയാണ് ഇപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ കാട്ടിക്കൂട്ടിയ ഒരു കാര്യത്തിന് മറ്റുള്ളവരെ എല്ലാം ഇപ്പം പരിശോധിപ്പിക്കുന്നതിന്റെ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ആദ്യം പ്രസവിച്ചു. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെയാണ് ചൈൽഡ് ലൈനിൽ പരാതി എത്തിയതും പരിശോധിച്ച് പോലീസിന് റിപ്പോർട്ട് നൽകിയതും. ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷമാണ് അടൂർ പോലീസ് കേസെടുത്തത്. പെൺകുട്ടി പറയുന്നതിന് മുൻപേ, അതായത് പ്രായപൂർത്തിയാകും മുൻപ് ഗർഭിണിയായിരിക്കാമെന്നാണ് ഡോക്ടറുടെ മൊഴി. പെൺകുട്ടി അത്തരത്തിൽ മൊഴി നൽകാത്തതിനാൽ ഉടൻ ആരെയും പ്രതി ചേർക്കാനാകില്ല. ഇക്കാര്യത്തിൽ കൂടുതൽ ശാസ്ത്രീയ പരിശോധന നടത്തും. സ്ഥാപനത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടെന്ന പരാതി ഉയർന്നിട്ടുണ്ട്. ഇതിൽ ചൈൽഡ് ലൈൻ നടപടിയെടുത്തേക്കും. ശാസ്ത്രീയ പരിശോധനയിൽ പരാതി ശരിയെന്ന് തെളിഞ്ഞാൽ നടത്തിപ്പുകാരടക്കം പ്രതികളാകും.
അപ്പൊ കേട്ടല്ലോ, അപ്പൊ നടത്തിപ്പുകാരൊക്കെ ചേർന്ന് പ്രതികളാകുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും അവിടെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഇനി എന്തൊക്കെയാ വരാൻ പോകുന്നതൊക്കെ നമുക്ക് കാത്തിരുന്നതിന് കാണാം. അത് മാത്രമല്ല, ഈ പറയുന്ന അനാഥ മന്ദിരത്തില് പലർക്കും അവിടെ താമസിച്ചിരുന്ന പലർക്കും നല്ല രീതിയിലുള്ള ആഹാരം കൊടുക്കുന്നില്ല, അവർക്ക് നല്ല രീതിയിലുള്ള ചികിത്സകൾ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വാർത്തകളും പുറത്തു വന്നിരുന്നു. അവിടെ താമസിച്ച ഒരു അമ്മച്ചി വന്നിട്ട് ആ അമ്മച്ചി അവരുടെ മകൾക്ക് ഒരു പിന്നെ വാട്സപ്പിൽ ഒരു സന്ദേശം അയക്കുകയാണ്, മകളെ എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോകും, എനിക്ക് നല്ല ആഹാരം തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മച്ചി ഒരു പറയുന്ന ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇപ്പോഴിതാ ഈ പറയുന്ന അനാഥ മന്ദിരത്തിനെതിരെ ഒരാൾ വന്നൊരു കാര്യം പറയുന്നുണ്ട്, ഒരു സ്ത്രീ വന്ന് പറയുന്നുണ്ട്. അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഓർഫനേജിലേക്ക് പലരും പൈസ കൊടുക്കുന്നുണ്ട്. ഈ പൈസ കൊടുക്കുന്നതൊന്നും അവർക്ക് കിട്ടുന്നില്ല, അവർക്ക് അവിടെയുള്ള ഈ പറയുന്ന അന്തേവാസികൾക്ക് കിട്ടുന്നില്ല. ഇവര് വല്ലപ്പോഴും മാത്രമേ അവർക്ക് എന്തെങ്കിലും നല്ല രീതിയിലുള്ള ആഹാരം കൊടുക്കത്തുള്ളൂ, ബാക്കിയൊന്നും ഇവര് കൊടുക്കത്തേ ഇല്ല, നല്ലൊരു ആഹാരം കൊടുക്കത്തില്ല. അത് മാത്രമല്ല, ഇവരുടെ മകനുണ്ടല്ലോ, ഈ പറയുന്ന ഡാഡി ഗിരിജയുടെ മകൻ, അവൻ കെട്ടിയിരിക്കുന്ന വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വമ്പൻ വീടാണ്. ഒത്തിരി ലക്ഷം, ഒരു 10-50 ലക്ഷം രൂപയോളം ചെലവ് വരുന്ന രീതിയിലുള്ള ഒരു വീടാണ് അവൻ കെട്ടിയിരിക്കുന്നത്. അപ്പൊ തന്നെ ഓർത്തോണം ഇവൻ ഇവിടുന്ന് കിട്ടി ഈ കാശ്. ഈ അനാഥ മന്ദിരത്തിന്റെ മറവില് അവരാ വീട് വെച്ചതാണോ എന്നൊക്കെ സംശയിക്കുന്നുണ്ട്. കാരണം മറ്റുള്ളവർ ഇവിടേക്ക് പൈസ കൊടുക്കുന്നു, അതെടുത്ത് ഇവർ വീട് കെട്ടിയതാണോ, അല്ലെങ്കിൽ അതൊക്കെ ഏതെങ്കിലും ലോൺ കിട്ടിയതാണോ, അത് ഏത് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടി എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പൊ വരുന്നുണ്ട്. ഇപ്പോഴിത് ഈ പറയുന്ന ഡാഡി ഗിരിജയെ കുറിച്ച് പല വാർത്തകളാണ് പുറത്തു വരുന്നത്. കാരണം ഇവരുടെ മുൻ ഭർത്താവിനെ ഇവര് പിന്നെ ഇവരുടെ കാമുകൻ തട്ടിയതാണെന്നുള്ള വാർത്ത വരുന്നുണ്ട്. അത് മാത്രവുമല്ല, ഇവര് അതിനു മുമ്പ് തന്നെ ഒരു പയ്യനുമായിട്ട് ഒരു അവിഹിത ബന്ധത്തെക്കുറിച്ചുള്ള ഒരു കഥ പുറത്തു വരുന്നു. ഇപ്പോഴിതാ പുതിയൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ വന്ന് ഒരു കാര്യം പറയുന്നുണ്ട്. ഇവരുടെ ഈ അനാഥാലയത്തിലേക്ക് പിരിവിന് പോയ ഒരു സ്ത്രീയോട് ഇവർ കാണിച്ച ഒരു അതിക്രമം, അത് വളരെ വ്യക്തമായിട്ട് അവര് അതിനോട് പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. പിന്നെ അവർ ഈ പറയുന്ന അമ്പിളി എന്ന് പറയുന്ന സ്ത്രീ തന്നെയാണ് ഈ ഗിരിജ, ഈ പിന്നെ ഉദയ ഗിരിജ എന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ മുന്നേ പറഞ്ഞത്. എന്തായാലും അവർ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. അപ്പോൾ അതിന് എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടിങ് ഉണ്ടായേ പറ്റൂ.
ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഒരു ദിവസം ഒരു നൈറ്റാണ്, ഞങ്ങളന്ന് പത്തനാപുരത്ത് താമസിക്കുന്ന ടൈമിൽ ഒരു ദിവസം ഒരു 12 മണി ഒക്കെ ആയി കാണും, 12 മണിയുടെ മുകളിലായി. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ചേച്ചി എന്ന് വെച്ചാൽ ഞങ്ങൾ ആ ടൈമിൽ റെൻറ്റിനാണ് താമസിക്കുന്നത്. ഞാനും അമ്മയും രണ്ട് മക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആ റെൻറ്റിന് താമസിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു ചേച്ചി താമസിച്ചുകൊണ്ടിരുന്നു. അപ്പം ആ ചേച്ചിയാണെങ്കിൽ എന്നാ പറയുന്നത്, ഇവരുടെ ഈ അമ്പിളി എന്ന് പറഞ്ഞ സ്ത്രീയുടെ പിന്നെ ഓർഫനേജിൽ പിന്നെ അവിടെ പിരിവിന് പോകുന്നൊരു ജോലിയായിരുന്നു ആ ചേച്ചിക്ക്. അപ്പോൾ ഒരുപാട് നാളൊന്നും ആയിട്ടില്ല, കുറച്ച് ദിവസങ്ങളായതേ ഉള്ളൂ ചേച്ചി പോയിട്ട്. ഏകദേശം ഒരു 4 ആഴ്ച ഒരു മാസം എന്ന് പറയാം. അങ്ങനെ ഇരുന്ന ടൈമിൽ ഒരു ദിവസം രാത്രി 12 മണിയായപ്പോൾ ഭയങ്കര ബഹളവും വഴക്കും ബഹളവും കേട്ട് ഞങ്ങളാകെ പേടിച്ചു. എന്നാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് ചെന്ന് കതക് തുറന്ന് നോക്കി. കതക് തുറന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച, ഈ ചേച്ചിയെ ഈ പറഞ്ഞ അമ്പിളിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഡ്രൈവർ, ഇവരെല്ലാവരും കൂടി ചേർന്ന് മർദ്ദിക്കുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ ഇവർ ഇങ്ങനെ മർദ്ദിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അമ്പിളി അവരോട് കയ്യും കാലും ഒക്കെ കൊണ്ട് ഇങ്ങനെ ചെല്ലുക. അപ്പോൾ ഇതിനുള്ളിലാണ് സംഭവം. ഞങ്ങൾ പെട്ടെന്ന് ചെന്ന് ചേച്ചി ചേച്ചി എന്ന് വിളിച്ചു. ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ ആദ്യം കതക് തുറന്നു, ഈ ചേച്ചി കതക് തുറന്നു. അതിനുശേഷം മല്ലിക, പിന്നെ ഈ പറഞ്ഞ ശശികല, അവരുടെ ഒരു ഡ്രൈവർ, പിന്നെ വേറൊരു നടത്തിപ്പുകാർ, ഇവരൊക്കെ പെട്ടെന്ന് ആ ഒരു റൂം പോലെയുള്ള സ്ഥലത്തായിരുന്നു ആ ചേച്ചി താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരൊക്കെ പെട്ടെന്ന് അതിനുള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പിന്നെ നീ പൈസ ഇനി നീ തന്നില്ലെങ്കിൽ അങ്ങനെ കുറച്ച് ഭീഷണി, എന്നാന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, നമ്മൾ ഓർക്കാത്ത കാര്യത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഓർക്കുന്നില്ല, ഇവർ കുറച്ച് ഭീഷണിയൊക്കെ പെടുത്തിയിട്ട് ഇവർ പോയി. അപ്പോൾ ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു എന്നാ കാര്യമെന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഞാനവിടെ പിരിവിന് പോകുന്നതാണ്. അപ്പോൾ ഒരു 100 രൂപ കിട്ടിയാൽ 50 രൂപ ഇവർക്കും 50 രൂപ ഈ ചേച്ചിക്കും എന്നുള്ള വ്യവസ്ഥയിലാണ് ഇവർ പിരിവ് നടത്തുന്നത്. അപ്പോൾ 2-3 ദിവസം പിരിവിന് പോയ പൈസ ചേച്ചി അവിടെ കൊടുത്തിട്ടില്ലായിരുന്നു. ചേച്ചിക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് ചേച്ചി അതവിടെ കൊടുത്തില്ല. പകരം ആ പൈസ എടുത്ത് ഈ ചേച്ചി അത് ഒരു ഹോസ്പിറ്റൽ അത്യാവശ്യത്തിന് വേണ്ടി ആ ഫണ്ട് ചേച്ചി എടുത്തു. അപ്പോൾ പിന്നീട് ആ പൈസ അമ്പിളി ചോദ്യം ചെയ്തു. അപ്പോൾ ചേച്ചി പറഞ്ഞു 2 ദിവസത്തിനുള്ളിൽ ഞാൻ അവിടെ കൊണ്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അമ്പിളി സമ്മതിച്ചില്ല. അമ്പിളി രാത്രിക്ക് രാമാനം അത്രയും ആൾക്കാരെയും കൂട്ടി ഒരു വലിയ ഒരു വൈറ്റ് കാറാണ്, വൈറ്റ് കാറിൽ അമ്പിളി വന്ന് ഒരു രാജാവിനെ പോലെ ഇങ്ങനെ ഇറങ്ങുകയാണ്. ഇറങ്ങിയതിന് ശേഷം പരിവാരങ്ങളോടൊക്കെ പറയുന്നുണ്ട്, ആ സ്ത്രീയുടെ വാതിലിൽ മുട്ടി വിളിക്കൂ, വിളിച്ചിട്ട് എൻ്റെ കാശ് എവിടെയെന്ന് ചോദിച്ച് അവരെ പിടിച്ചു തല്ലാൻ.
എന്തുവാടാ ഗുണ്ടയോ? കറക്റ്റ് ആണല്ലോ പറ്റിയൊരു പേരാന്നല്ലോ ഡാഡി ഗിരിജ, ഡാഡി ഗിരിജ. കൊള്ളാമല്ലോ. ഇവരെന്തോ ഈ ഗുണ്ടായസം കാണിക്കുന്ന പോലൊക്കെയാണല്ലോ. ഈ പുറത്തു വരുന്ന വാർത്തകൾ കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകുന്നത് ഇവരെന്തോ ഒരു ഗുണ്ടയായിരുന്നു എന്ന രീതിയിലൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരും. എന്തായാലും ബാക്കി
ഞാനിതൊരു എന്താ പറയുക, ആധികാരികമായിട്ട് പറഞ്ഞതാണ്, ഒന്നും തോന്നരുത്. ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്, അങ്ങനെയൊന്നും അല്ല. അവർ വെള്ള വണ്ടിയിൽ വന്ന് ഇറങ്ങി. അതിനുശേഷം അവർക്ക് ഫണ്ട് ഈ ചേച്ചിയുടെ വാതിൽ കിടന്ന് തുരുതുരെ മുട്ടി. ഇതൊക്കെ കേട്ടാണ് ഞങ്ങൾ ഉണരുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഉണർന്നു കഴിഞ്ഞപ്പോൾ ആണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്. ഒരു പക്ക ഗുണ്ടായിസം. ഇനി എത്രയൊക്കെയാണെങ്കിലും അതും എത്ര രൂപയ്ക്കാണെന്ന് ആലോചിക്കണം. വെറും 3000 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് അമ്പിളി അവിടെ വന്നിട്ട് ഇത്രയും ഷോ കാണിച്ചത്. അപ്പം അമ്പിളിയുടെ ഫണ്ട്, അമ്പിളിയുടെ ക്യാഷാണ്, അല്ലെങ്കിൽ അമ്പിളിയുടെ ക്യാഷ് ചേച്ചി തട്ടിക്കൊണ്ട് പോയതാണെന്നൊക്കെ പറയാം. ശരി, ആയിക്കോട്ടെ, ന്യായം പറയുന്നവർക്ക് അങ്ങനെ പറയാം. പക്ഷേ നമ്മളൊരു മാനുഷിക പരിഗണന എന്ന നിലയിൽ ഒരു പാതിരാത്രി ഒരു വീട്ടിൽ, അതും ഇത്രയും രണ്ടാണുങ്ങളെയും കൊണ്ട് തല്ലിന് കയറി ചെല്ലുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല സ്ത്രീ, ഒരു അമ്മ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സ്ഥാപനം നടത്തുന്ന കരുണാമയിയായ ഒരു അമ്മയുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടാവുമ്പോൾ അത് നല്ലതാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഈ ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ മതി. ഞാനെല്ലാം പറയും, പക്ഷെ അതൊക്കെ നിങ്ങൾ ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമാവില്ല. അപ്പം വിശ്വാസം വേണ്ടത് എന്നാണ്. ഇപ്പം എനിക്ക് തെളിവ് സഹിതം കൊണ്ടുവന്ന് കാണിക്കാൻ ഇന്നാ ചേച്ചി എവിടെ താമസിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചേച്ചി എല്ലാം പണിക്കും പോയിക്കൊണ്ടിരുന്നതാണ്, പട്ടാരിയിലായിരുന്നു ചേച്ചിയുടെ വീട്. ഇന്നാ ചേച്ചി എവിടെ താമസിക്കുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ വീഡിയോ കാണുവാണെങ്കിൽ ചേച്ചി ദയവായി ചേച്ചിക്കുണ്ടായ അനുഭവം എന്തായാലും പറയാതിരിക്കരുത്. പിന്നെ ആ ചേച്ചി എവിടെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അന്ന് എൻ്റെ ആ രാത്രിയിൽ നടന്നൊരു സംഭവമാണിത്. അപ്പോൾ ഞാൻ ഇതിനെ എങ്ങനെ തെളിവ് കൊണ്ടുവരാമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെ നടന്നിട്ടില്ല എന്ന് അമ്പിളിക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. കാരണം എൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നടന്നിട്ടില്ല എന്ന് അമ്പിളിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സംഭവം നടന്നതാണ്. നടന്നതല്ല, ഞാൻ കള്ളമാണ് പറയുന്നതെങ്കിൽ അമ്പിളി എനിക്കെതിരെ കേസ് കൊടുക്കട്ടെ, അപ്പോൾ തെളിയുമല്ലോ. അമ്പിളി എനിക്കെതിരെ കേസ് കൊടുത്തോളൂ. ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ അമ്പിളി എനിക്കെതിരെ കൊണ്ടുപോയി കേസ് കൊടുക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരിക്കലും ഈ സ്ത്രീയുടെ കാശ് ഇങ്ങനെ ഡൊണേറ്റ് ചെയ്യുന്നവർ ദയവായി ഇവരുടെ കയ്യിൽ ക്യാഷ് കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ അത് ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ് അംഗീകൃതമുള്ള ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് കൊടുക്കുക. അല്ലാതെ ഇവരുടെ കയ്യിൽ ഒരിക്കലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള കഴിവുള്ളവരാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ മകൻ വെച്ചിരിക്കുന്ന വീടിന് എന്നാ റേറ്റ്. ഇപ്പം ഞാനൊരു വീട് വെച്ച് കഴിഞ്ഞൊരു വ്യക്തിയാണ്. എൻ്റെ വീടിന് ഏകദേശം 50 ലക്ഷം രൂപയോളം ആയി ഞാൻ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ ലോൺ എടുത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു വീട് കണ്ടിട്ട് ഏകദേശം ആ ഒരു 50 ലക്ഷമൊന്നും അല്ല, 10-60 ലക്ഷം രൂപയായി കാണും. അപ്പോൾ ഇവർ ഏത് ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തത്, ഇവരെങ്ങനെയാണ് ആ വീട് വെച്ചത്, ഇവർക്ക് അതിൻ്റെ എന്താണ് സോഴ്സ്, ഇതൊക്കെ ദയവായി നിങ്ങൾ സ്പോൺസർഷിപ്പ് ചെയ്യുന്നവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ അതൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ സ്പോൺസർഷിപ്പ് ചെയ്യുക. ആ ആ പ്രായമായവരെയും ആ കുട്ടികളെയും പട്ടിണിക്കിടണമെന്നല്ല ഞാൻ പറയുന്നത്. അവർക്ക് ഭക്ഷണം വേണം, അവർക്ക് വസ്ത്രം വേണം. പക്ഷേ ഇതൊക്കെ ഈ പറഞ്ഞ ഡാഡി ഗിരിജ കൊടുക്കുന്ന എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഒന്നുമില്ല. അവർക്കൊന്നും കിട്ടുന്നില്ല, അതാണ് സത്യം. അപ്പോൾ നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്? ഈ ക്യാഷ് എല്ലാ മാസവും അവരുടെ അക്കൗണ്ടിലേക്ക് ഇടാതെ അവിടെ ചെന്ന് അവർക്ക് വേണ്ടത് കൊണ്ടു കൊടുക്കാനുള്ള ഒരു ക്ഷമ, അതിനുള്ളൊരു സമയം കണ്ടെത്തുക. അല്ലെങ്കിൽ മറ്റാരെങ്കിലും അതിന് നിയോഗിക്കുക. അപ്പോൾ പിന്നെ ഈ ഡാഡി ഗിരിജയ്ക്ക് ഒരിക്കലും ഇങ്ങനെ ആഡംബരം കാണിക്കാനും പറ്റില്ല, ഈ ഒരു രീതിയിൽ മറ്റുള്ളവരോട് പെരുമാറാനും പറ്റില്ല. എല്ലാ മാസവും കുറച്ച് ക്യാഷ് ആരുടെയോ പാപം തീർക്കാൻ വേണ്ടി എല്ലാ മാസവും കുറച്ച് ക്യാഷ് അനാഥാലയത്തിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കാതെ അത് അവരുടെ വയറ്റിലേക്ക് ചെല്ലുന്നുണ്ടോ, അവർക്ക് ഭക്ഷണമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ടോ, അവർക്ക് വസ്ത്രമുണ്ടോ, അവർക്ക് എന്തെങ്കിലും വേദനകളുണ്ടോ, ഇതൊക്കെ ചോദിച്ചറിയാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് കൊടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും, നിങ്ങൾ എന്തെങ്കിലും ഒരു പുണ്യം ഉദ്ദേശിച്ചിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ പുണ്യമെങ്കിലും കിട്ടുകയുള്ളൂ. ആദ്യം മനസ്സിലാക്കൂ, ആ അനാഥാലയത്തിൽ ഒരു ദിവസം ആരെങ്കിലും ചോറ് സ്പോൺസർ ചെയ്താൽ അന്ന് മാത്രമേ ആ പാവങ്ങൾക്ക് വയറ് നിറച്ച് ഭക്ഷണം കിട്ടുകയുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ആരെ പട്ടിണിയോട് കൂടിയിട്ടായിരിക്കും അവർ ഉറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ദാനം ചെയ്തോളൂ, പക്ഷെ അത് നല്ലവരുടെ കൈകളിലേക്ക് എന്ന് വെച്ചപ്പോൾ എല്ലാവരെയും നമ്മൾ സ്കാൻ ചെയ്ത് നോക്കാനൊന്നും പറ്റില്ല. പക്ഷേ നമ്മൾ കൊടുക്കുന്ന പൈസ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് അവർക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും അവിടെ ചെന്നൊന്ന് തിരക്കുകയും ആ പാവങ്ങളുടെ സങ്കടങ്ങൾ കേൾക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഈ ഡാഡി ഗിരിജ എന്ന വ്യക്തി, സോറി, ഉദയഗിരിജ എന്ന വ്യക്തി ഒരിക്കലും ഇത്രയും വളരില്ലായിരുന്നു.
എന്തുവായാലും ഈ പറയുന്ന ഡാഡി ഗിരിജയെ കുറിച്ച് പല വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഇനി എന്തൊക്കെ വരുമെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തുവായാലും ഈ പറയുന്ന അവിടുത്തെ അന്തേവാസിയായിട്ടുള്ള അനാമിക എന്ന് പറയുന്ന പെങ്കൊച്ച് ഗർഭിണിയായതുമായി ബന്ധപ്പെട്ട് ആ ഒരു കാര്യത്തിൽ ഇപ്പൊ ശാസ്ത്രീയ പരിശോധനയും കാര്യങ്ങളും ഒക്കെ നടത്താൻ പോവുകയാണ്. എല്ലാം കൂടെ തേഞ്ഞ് ഒട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനിയിപ്പോ ഡാഡിയും ഗിരിജയും മകനും എല്ലാം കൂടെ അഴിയെണ്ണേണ്ട അവസ്ഥയിലേക്ക് വരും. ഇപ്പൊ ഓൾറെഡി ഒരു കേസുണ്ട്, അത് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി എന്താവും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് പുറകാലെ അറിയാനായിട്ട് സാധിക്കും. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും.